അമിതമായി ഇയർഫോൺ ഉപയോഗിക്കുന്നവരാണോ? എങ്കിൽ പെട്ടെന്നൊരു ദിവസം കേൾവിയില്ലാതെയാകും. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു റിപ്പോർട്ട് തന്നെയാണ്. അഞ്ഞൂറ്റി അൻപതിൽ പരം ഇന്ത്യൻ ചലച്ചിത്രങ്ങൾക്ക് പിന്നണി പാടിയ അൽക്ക യാഗ്നിക് എന്ന ഇതിഹാസ ഗായികയുടെ കേൾവി നഷ്ടപ്പെട്ടുവെന്ന വാർത്ത ഞെട്ടലോടെയാണ് ചലച്ചിത്ര ലോകം കേട്ടത്. സഡൻ സെൻസറി ന്യൂറൽ ഡെഫ്നെസ് എന്ന രോഗത്തെക്കുറിച്ചും അപ്പോൾ മാത്രമാണ് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഈ രോഗം സാധാരണമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും അത്ര അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് മാർച്ച് ഇരുപതിന് പശ്ചിമ ബംഗാളിൽ ജനിച്ച അൽക്ക യാഗ്നിക് ഉറുദു, ഹിന്ദി ചലച്ചിത്ര രംഗത്തെ അതികായയാണ്. ഏഴ് തവണ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ഫിലിംഫെയർ അവാർഡ് നേടിയ ഈ ഗായികയ്ക്ക് പൊടുന്നനെയാണ് രോഗബാധയുണ്ടായത്. ഒരു സുപ്രഭാതത്തിൽ ബധിരരാകുമെന്നുള്ളതാണ് ഈ അസുഖത്തിന്റെ ഏറ്റവും അപകടകരമായ ലക്ഷണം. സഡൻ സെൻസറി ന്യൂറൽ ഡെഫ്നെസ് എന്ന രോഗം ഇത് പൊതുവെ ഏതെങ്കിലും ഒരു ചെവിയെയാണ് ബാധിക്കുക. വളരെ അപൂർവമായി മാത്രം രണ്ട് ചെവിയെയും ബാധിക്കും. പക്ഷേ ഈ രോഗം അൽക്കയുടെ രണ്ട് ചെവിയെയും ബാധിച്ചതായാണ് അറിയുന്നത്. ചെവിക്കുള്ളിലെ കോക്ലിയയാണ് രോഗം ബാധിക്കുന്നതെന്നും ഗൗരവമായി കാണേണ്ട അവസ്ഥയാണിതെന്നും ഡോക്ടർമാരും പറയുന്നു. കോക്ലിയോടനുബന്ധമായി സ്റ്റീരിയോസിലിയ എന്നറിയപ്പെടുന്ന ചെറിയ രോമങ്ങളുണ്ട്. ഈ രോമങ്ങളാണ് ശബ്ദ തരംഗങ്ങളിൽ നിന്നുള്ള വൈബ്രേഷനുകളെ ന്യൂറൽ സിഗ്നലുകളാക്കി മാറ്റി തലച്ചോറിന് കൈമാറുന്നത്. പതിവായി ശബ്ദമലിനീകരണത്തിന് ഇരയാകുന്നവരുടെ ചെവിയുടെ ആന്തരിക ഭാഗങ്ങളുടെ ശേഷി ക്രമേണ കുറഞ്ഞു വരും. ഈ ഘട്ടത്തിൽ ശരീരത്തിലുണ്ടാകുന്ന ഏതൊരു അണുബാധയും കോക്ലിയ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് കടന്നു വരും. ഇത് കേൾവി നഷ്ടപ്പെടുത്താനുമിടയാക്കും. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ കോക്ലിയയിൽ നിന്നുള്ള ഞരമ്പുകൾ പൊട്ടുമ്പോഴും ഞരമ്പുകളിൽ ട്യൂമർ രൂപപ്പെടുമ്പോഴും ഈ അസുഖമുണ്ടാകാം. ഹെർപ്സ്, വെരിസെല്ല, മുംസ് തുടങ്ങിയ വൈറസുകളും എൺപത്തി അഞ്ച് ഡെസിബിലിന് മുകളിലുള്ള ശബ്ദം തുടർച്ചയായി കേൾക്കുന്നതും ഈ രോഗാവസ്ഥയ്ക്ക് കാരണമായേക്കാം. തലക്കേൽക്കുന്ന ആഘാതവും ഈ രോഗത്തിന് കാരണമാകും. ഹെഡ്സെറ്റിൻ്റെ അമിത ഉപയോഗവും അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉച്ചത്തിൽ പാട്ട് കേൾക്കുന്നതും ഹെഡ്സെറ്റിൻ്റെ അമിത ഉപയോഗവും ഇത്തരത്തിൽ ശ്രദ്ധിക്കണമെന്ന് അൽക്ക തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാം കുറിപ്പിലൂടെ ആരാധകർക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇടയ്ക്കിടെ കേൾവിക്കുറവ്, ചെവിക്കുള്ളിൽ മൂളൽ, തലകറക്കം, ചെവിക്കുള്ളിൽ എന്തോ വീർത്തതുപോലെ തോന്നൽ തുടങ്ങിയവയാണ് ഈ രോഗത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. ജലദോഷം ഉൾപ്പെടെയുള്ള വൈറൽ ഇൻഫെക്ഷനുകൾക്കും ഇത്, അതായത് വൈറൽ ഇൻഫെക്ഷനുകൾക്ക് ശേഷമാകും ഈ ഒരു രോഗാവസ്ഥ രൂക്ഷമാവുക. അതിനാൽ ലക്ഷണങ്ങളെ അവഗണിക്കാതെ ഇ എൻ ടി ഡോക്ടറെ കണ്ട് ഇയർ ടെസ്റ്റ് നടത്തേണ്ടതുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർ അമിത ശബ്ദമുള്ള സ്ഥലങ്ങളിൽ പതിവായി നിൽക്കരുത്. ഇയർഫോൺ പതിവായി ഉപയോഗിക്കുന്ന കാര്യവും വളരെയധികം ശ്രദ്ധിക്കണം. പത്ത് മിനിറ്റ് ഹെഡ്സെറ്റുകൾ ഉപയോഗിച്ചാൽ അഞ്ച് മിനിറ്റെങ്കിലും അത് മാറ്റിവെക്കണം. ഭൂരിഭാഗം സഡൻ സെൻസറി ന്യൂറൽ ഡെഫ്നെസ് കേസുകളും സ്റ്റിറോയിഡ് മരുന്നുകളിലൂടെ പരിഹരിക്കാനാകും. അല്ലാത്ത സാഹചര്യത്തിൽ കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ കേൾവി തിരിച്ചെടുക്കാം. പക്ഷേ ഇത് രണ്ട് ചെവികളെയും ബാധിച്ച അവസ്ഥയിൽ പഴയ നിലയിലേക്ക് മടങ്ങി വരുന്നത് ദുഷ്കരമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്.
ഉടൻ ചികിത്സ തേടിയില്ലെങ്കിൽ ഗുരുതരമായേക്കാവുന്ന രോഗാവസ്ഥയാണിത്. നാൽപ്പത്തിയെട്ട് തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ കേൾവി വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് ഡോക്ടർമാരുടെ വാദം. വേദന സംഹാരികളുടെ അമിതമായ ഉപയോഗം, chemotherapy, tumour compression, meningitis, stroke തുടങ്ങിയ കാരണങ്ങളാലും അപൂർവമായി ഈ അസുഖം ഉണ്ടാകാമെന്നും ഡോക്ടർമാർ സൂചിപ്പിക്കുന്നു. രോഗനിർണയം നടത്തി ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞാൽ കേൾവി വീണ്ടെടുക്കാനുള്ള സാധ്യത എഴുപത് ശതമാനത്തിന് മുകളിലാണെന്നും ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നുണ്ട്. News desk, Focus News T V.